Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കളക്ട്രേറ്റ് ആണ്. കടപ്പുറംകാരുടെ ഒരു പ്രധാന പ്രശ്നം പരിഹരിക്കുകയാണ് ശാലിനി. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സാക്ഷരതയൊക്കെ കുറവാണെന്ന് ശാലിനി പറയുമ്പോൾ അങ്ങനെയൊന്നുമല്ലെന്നും എല്ലാവരും മിനിമം 10ാം ക്ലാസ് വരെയെങ്കിലും പഠിച്ചിട്ടുണ്ടാകുമെന്നും സജി പറയുകയാണ്. തുടർന്ന് ശാലിനി പറയുകയാണ്, അതൊക്കെ വെറും തെറ്റായ ധാരണ മാത്രമാണ്. വിക്ടർ എത്ര വരെ പഠിച്ചെന്ന് ശാലിനി ചോദിക്കുമ്പോൾ 3ാം ക്ലാസ് വരെയാണെന്ന് വിക്ടർ പറയുന്നു. അല്ല, വിക്ടറിന്റെ മക്കൾക്ക് എത്ര വയസ്സുണ്ട്? ഒരാൾക്ക് 10 വയസ്സ്. അയാള് എൻ്റെ ഒപ്പം കടലിലേക്ക് വരും. ഇളയ കൊച്ചിന് 9 വയസ്സാണ്. അവള് ഭാര്യയുടെ കൂടെ മീൻ പെറുക്കാനും മറ്റുമൊക്കെ പോകുമെന്നും വിക്ടർ പറയുന്നു. ഇത് കേൾക്കുന്ന സരോജ മെമ്പർ പറയുകയാണ്, മേഡം, കോളനിയിലെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. പിള്ളേർക്ക് ഒരു പ്രായമാകുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും എന്ത് തൊഴിലാണോ ചെയ്യുന്നത് അതിനൊപ്പം അവരെയും കൂട്ടിക്കൊണ്ടു പോകും. ബാലവേല നിരോധിച്ചിട്ടുള്ളതല്ലേ മേഡം, അതുകൊണ്ട് കർശന നടപടിയെടുത്ത് അവരെയൊക്കെ തിരികെ സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്ന് സജി പറയുന്നു. അങ്ങനെ കൊണ്ടുവരുന്നത് കൊണ്ട് ആ കുട്ടികളുടെയോ അച്ഛനമ്മമാരുടെയോ മനസ്സ് തിരുത്താൻ പറ്റുമെന്ന് സജിക്ക് തോന്നുന്നുണ്ടോ എന്ന് ശാലിനി ചോദിക്കുന്നു. അങ്ങനെ ശാലിനി പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. തീരെ ദുർബലമായ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പഠനം കഴിഞ്ഞ് പോകുന്ന ദിവസം ഒരു ദിവസത്തെ അവരുടെ വരുമാനം കൂടി നമ്മൾ കൊടുത്തുവിടുന്നു. ശാലിനി വിഷ്ണു വെറും വാക്ക് പറയാറില്ല, പറയുന്നത് നടത്തിയിരിക്കും. സർക്കാരിന് അങ്ങനൊരു പദ്ധതി ഇല്ലല്ലോ മേഡമെന്ന് ഒരു സ്റ്റാഫ് ചോദിക്കുമ്പോൾ സർക്കാരിനില്ലെന്നും എന്നാൽ സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഭരണകൂടംകാര് ഒരു പദ്ധതി അങ്ങ് കൊണ്ടുവരുന്നതാണെന്നും ശാലിനി പറയുന്നു. പക്ഷേ മേഡം, ഫണ്ടിന്റെ കാര്യമൊക്കെ എന്ത് ചെയ്യുമെന്ന് സ്റ്റാഫ് ചോദിക്കുമ്പോൾ ജനങ്ങൾ തന്നെയാണ് നമുക്ക് ഫണ്ട് തരുന്നത്. പരമാവധി സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെല്ലാം ഈ വിവരം അറിയിക്കണം. എന്തിനും ശാലിനി വിഷ്ണു IAS മുന്നിൽ തന്നെയുണ്ടെന്ന് ശാലിനി പറയുമ്പോൾ ഇത് കേൾക്കുന്ന വിക്ടർ കൈയടിക്കുകയാണ്. മേഡം മുന്നിലുണ്ടെങ്കിൽ എല്ലാ കാര്യവും പെട്ടെന്ന് തന്നെ ഉഷാറായി നടക്കുമെന്ന് വിക്ടർ പറയുന്നു. പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. വിക്ടറും ഹരീഷും സരോജ മെമ്പറും എല്ലാവരും കൂടിയുള്ള ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയാണ് ഇനി ഈ പദ്ധതിയെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ശാലിനി പറയുമ്പോൾ മേഡം ഞങ്ങളെങ്ങനെ ചെയ്യാനാണെന്ന് സരോജം ചോദിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് ഹരീഷ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ സജിയായിരിക്കും. ഇത് കേൾക്കുന്ന വിക്ടർ പറയുകയാണ്, അതെങ്ങനെ ശരിയാകും മേഡം? കടലിൽ വള്ളം മറിഞ്ഞ് ഞങ്ങളുടെ കൂടെയുള്ളവർ മരിച്ചപ്പോഴേ ഇയാള് ഞങ്ങളെന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. വിക്ടറെ എല്ലാവർക്കും മാറാൻ അവസരം കൊടുക്കണ്ടേ എന്ന് ശാലിനി ചോദിക്കുന്നു. ഏണിംഗ് മെമ്പർ എന്ന് അവര് ആ കമ്മിറ്റിക്കും പദ്ധതിക്കും പേര് നൽകുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയതിനു ശേഷം സരോജം ശാലിനിയോട് നന്ദി പറയുകയാണ്. തുടർന്ന് സരോജം അവിടുന്ന് പോയതിനു ശേഷം അനുപല്ലവി പറയുകയാണ്, മേഡം, ആ സരോജം മെമ്പർ പറഞ്ഞത് തന്നെയാ എനിക്ക് പറയാനുള്ളത്. സജിയെ ഇതിന്റെ മെമ്പർ ആക്കണ്ടായിരുന്നു. അനു, എല്ലാവർക്കും മാറാൻ നമ്മളൊരു അവസരം കൊടുക്കണമല്ലോ എന്ന് ശാലിനിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനിയുടെ വീടാണ്. അമ്മേ, നാളത്തെ എന്റെ പിറന്നാളിന് അച്ഛൻ വരുമോ എന്ന് സത്യ ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് ശാലിനി. അല്ലെങ്കിൽ വേണ്ടമ്മേ, അടുത്ത പിറന്നാളിന് അച്ഛനും കൂടി വന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാമെന്ന് സത്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. സത്യ ഫോൺ ചെയ്തുകൊണ്ട് പപ്പി ഹാളിലേക്ക് വരികയാണ്. അങ്ങനെ സത്യ കോൾ എടുക്കുകയാണ്. തുടർന്ന് നാളെ എൻ്റെ പിറന്നാളാണെന്നും നീ നിന്റെ അമ്മയും കൂട്ടി വരണമെന്നും പപ്പി പറയുമ്പോൾ നാളെ എൻ്റെ പിറന്നാളും കൂടിയാണെന്ന് സത്യ പറയുന്നു. ഇത് കേൾക്കുന്ന വിഷ്ണുവും സത്യഭാമയും അമ്പരപ്പോടെ നിൽക്കുകയാണ്. നിന്റെ അമ്മയും നാളെ കൊണ്ടുവരണമെന്ന് ഫോൺ സ്പീക്കറിലിടാനും പപ്പി പറയുന്നു. അങ്ങനെ പപ്പി ശാലിനിയും കൂടെ വിളിക്കുമ്പോൾ സത്യാമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ലെന്ന് ശാലിനി പറയുന്നു. സത്യാമ്മ തന്നെയാ പെർമിഷൻ തന്നത്, അതുകൊണ്ട് എന്താണെങ്കിലും ആൻറ്റിയും വരണമെന്ന് പപ്പി പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് ശാലിനി. ഇത് കേൾക്കുന്ന ശ്യാമയ്ക്കും വിഷ്ണുവിനും വളരെയധികം സന്തോഷമാകുന്നു. അപ്പോൾ നമുക്ക് നാളെ പോകാം അല്ലേ അമ്മയെന്ന് സത്യ ചോദിക്കുമ്പോൾ പോകാമെന്ന് ശാലിനി പറയുന്നു. ഞാനിത് ശാരദാമ്മയോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ അടുത്തേക്ക് ഓടുകയാണ് സത്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.